Booker prize ജേതാവ് അരുന്ധതി റോയിയുടെ പുതിയ പുസ്തകം 'Mother Mary Comes to Me' പ്രകാശനം ചെയ്തു. അമ്മ മേരി റോയുമായുള്ള അരുന്ധതിയുടെ സങ്കീർണമായ ബന്ധം പറയുന്ന ഓർമ്മക്കുറിപ്പാണ് പുസ്തകം.
കേരളത്തിലെ കുട്ടിക്കാലം മുതൽ ഡൽഹിയിലെ നിലവിലുള്ള ജീവിതം വരെയാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2022-ൽ അമ്മയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഓർമ്മക്കുറിപ്പ് പ്രകാശനം ചെയ്യാൻ ഏറെ നാളായുള്ള കാത്തിരിപ്പിലായിരുന്നു Arundhati Roy.
Dreamer, warrior, teacher, and we left out the mother bit because we didn't think those were the stripes she fought for. But I just want to read about us gathered at night of the 1st of September, that was last night, 3 years ago.
കേരളത്തിലെ ഒരു സാധാരണ പെൺകുട്ടിയായി തുടങ്ങി അമ്മയോടുള്ള ബന്ധത്തിന്റെ അടുപ്പങ്ങളിലൂടെയും അകൽച്ചകളിലൂടെയും കടന്നുപോയ കാലഘട്ടം പുസ്തകത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിമർശക സ്വരമായി മാറിയ അരുന്ധതി റോയുടെ ജീവിതം തീവ്രതയോടെയാണ് പുസ്തകത്തിൽ വരച്ചുകാട്ടുന്നത്. DC ബുക്സും പെൻഗ്വിൻ റാൻഡം ഹൗസും സംയുക്തമായാണ് പുസ്തകം പുറത്തിറക്കിയത്. നിരവധി ചലച്ചിത്ര താരങ്ങളും സാഹിത്യ പ്രതിഭകളും പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. അരുന്ധതിയുടെ സഹോദരൻ ലളിത് റോയ്, KR Meera, Ravi DC, Manasi Subramanian തുടങ്ങിയവർ കൊച്ചി സെന്റ് തെരേസാസ് കോളേജിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.